പ്രൊസീജിയർ വളരെ, ഇപ്പൊ കടുവയെ കണ്ടു എന്നുള്ളത് തന്നെ ഒരു ഭാഗ്യമായിട്ട് നമുക്ക് കരുതാം. കാരണം ഒരാഴ്ചയായി ഈ കടുവയെ കാണാനില്ല എന്നുള്ളതാണ്, ഒരാളെ പിടിച്ചു കൊണ്ടുപോയതിനു ശേഷം കാണാനില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പ്രൊസീജിയർ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. എങ്കിലും ഇതിൽ പരിചയ സമ്പന്നരായ ഡോക്ടർമാരായിരിക്കും ഈ സംഘത്തിൽ ഉൾപ്പെട്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് കടുവയെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക്
ഡോക്ടർ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്. ഡോക്ടർ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം.
അതന്നെ, സക്രിയ മാത്രമല്ല, സക്രിയയുടെ കൂടെ വേറെയും ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പൊ 2, 3, 4 ഗ്രൂപ്പായി തിരിഞ്ഞിട്ടാണ് അവർ മയക്കുവെടി വെക്കാൻ ശരിയായിരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഏത് സംഘത്തിലാണ് ഇത് മയക്കുവെടി വെക്കാൻ സാധിക്കുക എന്നുള്ളത് നമുക്കിപ്പോ പറയാൻ സാധിക്കില്ല. അപ്പൊ ഇവർ അതിനനുസരിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ പോലും ഈ കടുവ ഇവരെ കണ്ട് ഓടി രക്ഷപ്പെടാതിരുന്നു കഴിഞ്ഞാൽ, ഇവർക്ക് ഫസ്റ്റിലുള്ള ഉന്നം തന്നെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത് മയക്കുവെടി വെച്ച് അതിനെ പിടിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
നിലവിൽ ഈ ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന ഒരു പ്രതികരണമുണ്ട്. അതായത് അവർ ആ ഒരു രോക്ഷത്തിലാണ് ഇത് നിൽക്കുന്നത്, കടുവയെ കൊല്ലണം എന്ന് തന്നെയാണ് അവരുടെ ഭാഗത്തു നിന്ന് വരുന്നൊരു ആവശ്യം.
കടുവ കൊല്ലണം എന്ന് അവർക്ക് ആഗ്രഹം ഉണ്ടാവും. കാരണം അവര് അവരുടെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ അത് വളരെ ശരിയാണ്. ഒരു നരഭോജി ആയിക്കഴിഞ്ഞു ഈ കടുവ. കാരണം ഒരാളെ കടിച്ചു കൊന്നു, അതുകൊണ്ട് ആ ആളുടെ രക്തം മണത്തതോടുകൂടി പിന്നെയും ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഇത് കടിക്കാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അതുകൊണ്ടാണ് അവര് ഈ കടുവയെ കൊല്ലണം എന്ന് പറയാനുള്ള മെയിൻ കാരണം. പക്ഷെ നമുക്ക് കൊല്ലണം എന്ന് ഒരു നിയമം നമുക്ക് ഇപ്പോ ഇല്ല. കാരണം ഈ കടുവകളെല്ലാം വംശനാശം വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്കതിനെ പിടിച്ചുകൊണ്ട് കൂട്ടില് വേറെ ഏതെങ്കിലും കൂട്ടിലേക്കാക്കാനേ സാധിക്കുള്ളൂ. അതുകൊണ്ട് അവരുടെ വികാരം നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. പക്ഷെ വികാരം മനസ്സിലാക്കിയാലും നമുക്ക് വെടിവെച്ച് കൊല്ലാനുള്ള ഒരു നിയമം ഇപ്പോൾ ഇല്ല.
നിലവിൽ എന്തുകൊണ്ടായിരിക്കാം ഈ കടുവകളൊക്കെ തന്നെ നാട്ടിലേക്ക് വരുന്നത്? അതൊരു വ്യാപകമായിട്ട് തന്നെ നടക്കുന്നുണ്ട് ഇപ്പോൾ, പ്രത്യേകിച്ച് വയനാടൊക്കെ സമീപത്തൊക്കെ.
കാരണം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കടുവയുടെ പ്രായം നമുക്ക് കണക്കാക്കേണ്ടി വരും. പ്രായം കൂടുന്തോറും അതിന്റെ പല്ലുകളുടെ എല്ലാം ബലക്ഷയവും പല്ലുകളുടെ തേയ്മാനവും കൊണ്ട് അതിന് ഇര പിടിക്കാൻ സാധിക്കാത്ത കൊണ്ടായിരിക്കാം മിക്കവാറും നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നായയും അതുപോലെ തന്നെ ആടുകളെയെല്ലാം കിട്ടാൻ സാധ്യതയുണ്ട് നാട്ടിലേക്ക് ഇറങ്ങുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.